ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അത്ര വലിയ സുഖമൊന്നുമില്ലാത്ത ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ പതിവ് പോലെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ തുടങ്ങുന്ന സമയത്താണ് ഭയങ്കര കാറ്റും മഴയും ഒക്കെ ആയത് കേട്ടോ. നമ്മുടെ ഷീറ്റൊക്കെ അങ്ങോട്ട് പാറിപ്പോയി. ഇപ്പം അടുത്ത കാലത്തൊന്നും ഇമാതിരി കാറ്റൊന്നും ഇവിടെ അടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ കറണ്ടൊന്നും ഇല്ലേനു. അപ്പോൾ ഇതേനു കേട്ടോ കറണ്ടൊക്കെ ഇല്ലാതായത്. ഷീറ്റൊക്കെ ദാ അവിടെയൊക്കെ കീറിയിട്ടാണ് കേട്ടോ പാറിയിരിക്കണത്. ഒക്കെ ഇങ്ങോട്ട് പാറിയിരിക്കണത്. നമ്മളെല്ലാ പ്രാവശ്യം മഴക്കാലമാകുമ്പോൾ പുതിയ ഷീറ്റൊക്കെ ഇട്ട് വലിച്ച് കെട്ടി അങ്ങനെയൊക്കെ ചെയ്യലുണ്ടല്ലോ. ഇതിപ്പോൾ വേനലൊക്കെ ആകുമ്പോഴത്തേന് ഇതേ പരുവത്തിൽ ഇങ്ങനെ വെയിലും മഴയൊക്കെ കൊണ്ട് ആകെ ഉറപ്പിടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. അവിടെ ഒരു മരമുണ്ട്, ആ മരം ബാത്റൂമിൻ്റെ ബാക്കിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് വരുന്നതാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പണിയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ കാറ്റും മഴയൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അടുക്കള പണി. അപ്പോൾ ഞാനിങ്ങനെ എവിടേക്കാണ് ചോരുന്നത് എന്നൊക്കെ ടോർച്ചടിച്ച് തപ്പി നടന്നപ്പോഴാണ് ഇവിടെ കട്ടിലിൻ്റെ ഈ സൈഡ് നല്ല പോലെ വെള്ളം ഒലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറിൻ്റെ കാര്യമൊക്കെ ഒരു വിറ്റാണ് കേട്ടോ. ഇന്ന് ചോറിനടുത്താവൂല, പിന്നീട് മഴ പെയ്യുമ്പോൾ ചോരുക, ആ കോലത്തിലേക്കാണ് ഇപ്പോൾ. മറ്റേത് നമ്മൾ എല്ലാ മഴക്കാലം ആകുമ്പോഴേക്ക് ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയൊക്കെ റെഡിയാക്കലാണ്. ഇപ്രാവശ്യം മഴക്കാലം ആവണീൻ്റെ മുന്നേ തന്നെ മഴ വന്നു, പിന്നെ ഇപ്പം എന്താ ചെയ്യുക. അപ്പോൾ കുഞ്ഞുട്ടി വന്നിട്ട് ആ ഷീറ്റൊക്കെ അങ്ങോട്ട് വേറൊരു ഷീറ്റ് എടുത്തോളന്ന് മാറ്റി അതിന് മുകളിൽ കൂടെയൊക്കെ വെച്ച് തരാണ് കേട്ടോ. ആ സമയമായപ്പോൾ തന്നെ ആ സൈഡിൽ കൂടെ ഒക്കെ നല്ലോണം വെള്ളമൊക്കെ കട്ടിലുമൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ കിടക്കൊക്കെ അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഷീറ്റൊക്കെ വെച്ച് ഇതാക്കിട്ടോ. അപ്പോൾ പാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പുറത്ത് ഞാൻ ഒന്ന് രണ്ട് പാൻറ്റാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എന്നാൽ അയിമ തട്ടി തടഞ്ഞ് വെള്ളം അവിടെ തന്നെ നിന്നോളുമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ തെറിച്ചുമല്ലോ വെള്ളം പാത്രത്തിലാവുമ്പോൾ. അതിനങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പക്ഷെ അതൊക്കെ മുങ്ങി പുറത്തേക്കൊക്കെ വെള്ളം പോയിട്ടുണ്ടായിരുന്നു. മറ്റേത് ഇങ്ങനെ കാറ്റും മഴയൊക്കെ വരുമ്പോഴേ വേഗം നമ്മൾ പുതിയ പെരീക്കണ വണ്ടി കയറലാണല്ലോ. ഇന്നിപ്പോൾ ആണെങ്കിൽ അവിടെയും പണിക്കാരുണ്ട്. അപ്പം പിന്നെ ഇവിടെ തന്നെ ഇങ്ങനെ നിന്നിട്ടോ.
അടുക്കളയുടെ അവസ്ഥ പിന്നെ പറയാതിരിക്കുകയാണ് നല്ലത്. ആകെ കാറ്റടിച്ചിട്ടും പിന്നെ നമ്മുടെ ഷീറ്റൊക്കെ മുകളിലത്തൊക്കെ പാറിപ്പോയിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ ആകെ വെള്ളമാണ് കേട്ടോ. ഞാൻ മുട്ട ബജി ഉണ്ടാക്കാനുള്ള മുട്ട വേവിക്കാൻ എടുത്തിട്ടുള്ളൂ ഇനി. അതേപോലെ തന്നെ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ പാലും ഇതൊക്കെ മിക്സാക്കി ഒന്നിങ്ങനെ റെഡിയാക്കി വരുന്നുള്ളൂ ഇനി. അപ്പോഴത്തേനാണ് ഇങ്ങനെ കേട്ടോ. ഇന്നാണെങ്കിൽ ഉണ്ടാക്കാൻ കുറച്ച് നേരം വൈകിയും ചെയ്തിട്ടുണ്ടെനി, കാരണം ഇന്ന് പണിക്കാരുണ്ടേനി. അപ്പോൾ പിന്നെ ഓൽക്ക് ആദ്യം ഓല് ഉച്ചക്ക് ചോറിനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഓൽക്ക് വേഗം ചായയും കടിയൊക്കെ റെഡി കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ നോമ്പ് തുറക്കാനുള്ളതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയത് തന്നെ. ഈ സൈഡിൽ കൂടെ എന്നാണ് കുഞ്ഞുട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഷീറ്റ്, അതൊക്കെ പാറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അന്നത്തെ ഒരു താൽക്കാലിക വക്കിൽ ഇപ്പം ഇങ്ങനെ എന്താണ് വേനൽക്കാലത്ത് മഴക്കാലം ഉണ്ടാവും എന്നുള്ളത് ഓർമ്മയിലില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളൂ. ഇനി പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നിട്ടൊരു ഷീറ്റ്, അത് വലിച്ചു കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കയറൊക്കെ പറഞ്ഞിട്ടാണ് ആ ഷീറ്റ് പാറിത്തെറിച്ചത് കേട്ടോ. പിന്നെ പണിക്കാർ ഉണ്ടായിനി പറഞ്ഞില്ലേ, രണ്ടാൾക്കാരുണ്ടായിനി. അപ്പോൾ ഓലും കൂടി തന്നിട്ടോ. കുഞ്ഞുട്ടി ഇങ്ങനെ ഈ ഷീറ്റ് വലിച്ച് കെട്ടണമൊക്കെ കണ്ടപ്പോൾ ഐറ്റങ്ങളും കുറച്ച് സമയമൊക്കെ കൂടി തന്ന് ഈ ഷീറ്റൊക്കെ ഇട്ടതിന് ശേഷമാണ് കേട്ടോ പിന്നെ പണിക്കാരൊക്കെ പോയിട്ടുണ്ടായിനിയത്.
ഇന്നിവിടെ നല്ല മഴയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്.
അകം മൊത്തം അലമ്പായി കിടക്കുന്നു.
അതില് ചളിയാണ് ഫുള്ള്.
അപ്പൊ എന്റെ കുട്ടീനെ സഹായിച്ച് തുറക്കാൻ വല്ലതും ഉണ്ടാക്കാൻ.
നോമക്കാണ്
ഇനി ഡെഡിപിടി പറഞ്ഞൊരു ക്ലീനിങ് ചെയ്യണം.
ഇതില് ഗ്യാസില്ല.
അപ്പം ഞാൻ പാത്രം കുറച്ച് കഴുകാണ്ടേനി കേട്ടോ. പണിക്കാർക്ക് ചായ ഉണ്ടാക്കി കൊടുത്തതും പിന്നെ ചായയും കടിയും ഉണ്ടാക്കിയതും പിന്നെ കുട്ടികൾ കഞ്ഞി കുടിച്ചതൊക്കെ ആയിട്ട് കുറച്ച് ഇതുണ്ടേനി. പിന്നെ ഓൽക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തത് അങ്ങനെയൊക്കെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകാണ്ടേനി. അപ്പം അതൊക്കെ ഒന്ന് കഴുകി പിന്നെ നമ്മുടെ അകൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ തരിക്കഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ടേനി കേട്ടോ. സേമിയൊന്നുമില്ല, റവ മാത്രം ഇട്ടിട്ട് പെട്ടെന്ന് തരിക്കഞ്ഞി ഉണ്ടാക്കി കേട്ടോ. ഇനിയിപ്പോൾ നെയ്യും ഇതൊക്കെ ഒന്ന് ശരിയാക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കാറ്റിൻ്റെയും മഴേൻ്റെയൊക്കെ പ്രഹസനം അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ ദാ കാറ്റിന് ഈ മരമൊക്കെ നിൽക്കുന്നുണ്ടോ, ഇങ്ങനെ ചാഞ്ഞിക്കാണ്ട് ഇങ്ങനെയാണ് നിൽക്കണം, അമ്മാതിരി കാറ്റേനി കേട്ടോ. അപ്പോൾ കാറ്റിൻ്റെ ഒന്നും ഫുള്ള് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ആ തുടക്കത്തിലുള്ള കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് വമ്പൻ കാറ്റ് തന്നെയാണ് കേട്ടോ.
ഇതേമാതിരി ഇന്നാൾ കാറ്റടിച്ചപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടില്ലേനോ ഈ പച്ച നെറ്റതിൻ്റെ മുകളിലുണ്ടായത്, അതൊക്കെ ഇവിടെ അങ്ങോട്ട് പറിച്ചുകൊണ്ടുവന്ന് ഇവിടെ ഇട്ട മാതിരി ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്ത് എറിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ കാറ്റ്. ഇത് ഞാൻ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഒരു ഷീറ്റ് ഇതിൻ്റെ മുകളിലുണ്ടായിന് കേട്ടോ. ആ കാരണം ആ തകരത്തിൻ്റെ ഷീറ്റ് ചോരും, അപ്പം അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഷീറ്റ് വലിച്ചിട്ടുണ്ടേനെ. അത് നല്ല ഇതേപോലെ വലിച്ച് സെറ്റപ്പാക്കി ഒക്കെ ശരിയാക്കിട്ടോ. പിന്നെ പണിക്കാരും കൂടിയാണ്ട് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ പ്ലംബിങ്ങിൻ്റെ പണിക്കാരുണ്ടായിനിയത് ഞാൻ പിറ്റേ ദിവസം എടുത്തതാണ് കേട്ടോ. അന്നതൊന്നും എടുക്കാനുള്ളൊരു സമയം സന്ദർഭമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിറ്റേ ദിവസം എടുത്തത് ഇതിൽ ആഡ് ചെയ്തു എന്നുള്ളൂ. അപ്പോൾ പ്ലംബിങ്ങിൻ്റെ പണി ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ രണ്ട് ബാത്റൂമിൻ്റെയും പിന്നെ അടുക്കളയിലെ സിങ്കിൻ്റെ ഇതും ആണ് കേട്ടോ പൈപ്പ് ഇട്ടിട്ടുണ്ടായിനി. ഒരു ബാത്റൂമേ ഇപ്പം നന്നാക്കണുള്ളൂ. ഇതാ ഈ കോമൺ ആയിട്ടുള്ള ബാത്റൂം മാത്രമേ ടൈലൊക്കെ ഒട്ടിച്ച് നന്നാക്കണുള്ളൂ കേട്ടോ. ചെയ്തപ്പോൾ മറ്റേതും ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. പിന്നീട് എന്തെങ്കിലും കാലത്ത് ഉപയോഗിക്കുമ്പോൾ അപ്പോൾ വീണ്ടും പിന്നെ ഈ പണിയെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിനി. അതാണ് കേട്ടോ. പിന്നെ കിച്ചണിൻ്റെ സിങ്കിനുള്ള അതും സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ടായിനി കേട്ടോ. നമ്മൾക്ക് ഈ ജനലിൻ്റെ ഭാഗത്ത് സിങ്ക് വന്നതുകൊണ്ട് ആ സിങ്കുമ്മ ജനൽമെന്നാണ് കേട്ടോ സിങ്കിൻ്റെ പൈപ്പ് വരുന്നത്. ഇതൊക്കെ പിറ്റേ ദിവസം ആണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തത്. ഞാൻ എന്തായാലും ആ ഒരു ഇതിൽ ഇങ്ങനെ ആഡ് ചെയ്തു എന്നുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ ബാക്കി വീഡിയോ ഒക്കെ തന്നെ തിരിച്ചു തരാം. ഞാനിവിടെ തൊടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അപ്പോൾ തന്നെ സമയം ആറ് മണിയായിട്ടുണ്ടായി കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു ചായയും കടിയൊന്നും പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം പുട്ടുപൊടി ഉണ്ടായിനി. അപ്പോൾ പുട്ടുണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് പുട്ടിന് കുഴച്ച്. അപ്പോൾ അന്ന് നമ്മുടെ വഴിക്കടവ് ഏരിയക്കാണ് കേട്ടോ നല്ലോണം കാറ്റടിച്ചിട്ടുണ്ടായിനി. ഒരുപാട് പോസ്റ്റൊക്കെ പൊട്ടിയിട്ടുണ്ടായിനി. നല്ല കുറേ മരങ്ങളും കാര്യങ്ങളും ഒക്കെ വീണ് ആകെ നാശനഷ്ടങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഇനി കാറ്റാണ് തുടങ്ങിയപ്പോൾ പോയ കറണ്ട് പിന്നെ പോയിട്ട് പിന്നെ മൂന്നാമക്കാണ് കേട്ടോ തിരിച്ചു വന്നിട്ടുണ്ടായിനിയത്. പിന്നെ അതിൻ്റെ ഇടയിലുണ്ടായ സങ്കടകരമായൊരു കാര്യം എന്താ വെച്ചാൽ കറണ്ട് കറണ്ട് നന്നാക്കണതിൻ്റെ ഇടയിൽ ഒരു ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടമായിട്ടുണ്ടായിന് കേട്ടോ. ഷോക്ക് അടിച്ചാണ്ട്. അത് ഭയങ്കര ഒരു സങ്കടമുള്ള കാര്യമായി. അങ്ങനെ ആ ഒരു ഇതും കൂടി വന്നതുകൊണ്ട് ആണ് കേട്ടോ മൂന്ന് ദിവസമൊക്കെ ആയത് കറണ്ട് വരാൻ വേണ്ടിയിട്ട്.
ഏ ആ
അങ്ങനെയൊക്കെ ആണെങ്കിലും ബാങ്ക് കൊടുക്കാനായപ്പോൾ തന്നെ നമ്മുടെ തുറക്കാനുള്ളത് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ പണിക്കാർക്ക് ബ്രെഡും മുട്ടയും എന്താണ് ടോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ടായിനി അത്. പിന്നെ ഞാൻ പഴം മുട്ടി പുഴുങ്ങി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനി, പക്ഷേ പഴം കിട്ടിയില്ല കേട്ടോ. അപ്പം പിന്നെ ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഞാൻ മുട്ട ബജി ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ, പിന്നെ മുട്ട ബജി ഉണ്ടാക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ ആ മുട്ട പുഴുങ്ങിയത് അതേപോലെ കൊണ്ടുവന്ന് വെച്ചിരിക്കേനി കേട്ടോ. ജ്യൂസ് പിന്നെ ഞാൻ ആ ഒരു ചെറുതായിട്ടൊരു ഇടിയൊക്കെ മുരണ്ടിങ്ങനെ തുടങ്ങി ആ ഒരു എന്താ പറയുക അതിൻ്റെ ഒരു ചാല വന്ന സമയത്ത് തന്നെ ഞാൻ വേഗം ഇത് ജ്യൂസ് അടിച്ചിട്ടുണ്ടായി കേട്ടോ. അതുകൊണ്ട് നമുക്ക് ജ്യൂസ് ഉണ്ടായിട്ടോ കുടിക്കാൻ സമയത്ത്. അല്ലെങ്കിൽ പിന്നെ അതിനും എന്തെങ്കിലുമൊക്കെ ഒരു ഓപ്ഷൻ കണ്ടെത്തേണ്ടി വന്നീനി. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ദിവസം വത്തക്ക കൊത്തി അരിഞ്ഞ് പാലൊക്കെ ഇട്ടിട്ട് നമ്മൾ മുഹബത്ത് സർബത്ത് ഉണ്ടാക്കൂലേ അതേപോലെ ഉണ്ടാക്കി. പിന്നത്തെ ദിവസം ഞാൻ ഇതേപോലെ തന്നെ വത്തക്ക ഇടിച്ച് ചതച്ച് എന്നൊക്കെ പറഞ്ഞ പോലെ ഞാൻ മീനൊക്കെ എടുത്ത് അങ്ങനെ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും വത്തക്ക ജ്യൂസ് ആണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറക്കുകയാണ്. അങ്ങനെ ഫസ്റ്റ് ദിവസം വലിയ കുഴപ്പമൊന്നുമില്ല ഇനി കേട്ടോ. ടോർച്ചും ഒക്കെ ഉണ്ടായിനി. പിന്നെ എന്നാലും മെഴുകുതിരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിനി. പിന്നെ രണ്ട് ദിവസം മെഴുകുതിരിൻ്റെ വെട്ടത്തിലേനി കേട്ടോ രാത്രി ഇരുന്നീനിയത്. ഇത് ഞാനൊരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നെ വീഡിയോ ഷൂട്ടിംഗ് ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് മാർച്ച് ഇരുപത്തൊമ്പത്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു ബർത്ത്ഡേ വിഷ് കമൻ്റായിട്ട് എഴുതാൻ മറക്കരുത് കേട്ടോ. സമയമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടുവേണ്ടി. അങ്ങനെ മേഘതിരിയുടെ അരണ്ട വെളിച്ചത്തിലിരുന്ന് ഇവിടെ ഒരുത്തൻ മുടിയൊക്കെ വാർന്നു കൊടുക്കണം കേട്ടോ. ഇപ്പച്ചിക്ക് മുടി ഒക്കെ വാർന്ന് റെഡിയൊക്കെ ഉണ്ട്. ആ പിന്നെ ഇവലെ രണ്ടാളെ മുടി കൊണ്ടുപോയി വെട്ടിയിട്ടുണ്ടായിനി കേട്ടോ. അജുവിൻ്റെയും സെനിമോൻ്റെയും ഒക്കെ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. രണ്ടാളതും കാടുമൊന്തായിട്ടുണ്ടായിനി തല. അപ്പോൾ രണ്ടാളതും കൊണ്ടുപോയിക്കാണ്ട് വെട്ടി ഒക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ചീർപ്പ് ആ തല വാർന്നു കൊടുക്ക്.
ഇത് തീ മുറിയും.
മുടി കളറിങ് ഒക്കെ ചെയ്യണ്ടെന്നുണ്ട്, പേപ്പറൊക്കെ എടുക്കുന്നുണ്ട്. കളറിങ് ചെയ്ത് വേണമെങ്കിൽ ചുരുട്ടി വെക്കാനല്ലേ കരം. ഓഹ്, നോക്ക് നോക്ക.
പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു കിറ്റും കൂടി കാണിച്ചു തരാം കേട്ടോ. പെരുന്നാൾ കിറ്റ് കിട്ടിയതാണ് കേട്ടോ. ഇതെല്ലാ പ്രാവശ്യം റമദാനിന് ഇരുപത്തിയേഴാം രാവിൻ്റെ ആ ഒരു ടൈമിൽ ഇവിടെ അയലോക്കത്തുനിന്ന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളിനില്ലേ അത്യാവശ്യ സാധനങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ ഇത് ബിരിയാണി അരിയാണ് കേട്ടോ. ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കാൻ പറ്റിയ അരിയാണ് കേട്ടോ.
പിന്നെ ഇതാ ഒരു നെയ്യിൻ്റെ കുപ്പിയുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിലുണ്ട്. അതേപോലെ തന്നെ പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഇത് മരുന്ന് ബിരിയാണിക്കും നെയ്ച്ചോറിനൊക്കെ ആവശ്യമായിട്ടുള്ള മരുന്നുകൾ. പിന്നെ ഇതാണ് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ സവാള, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയൊക്കെയുള്ള ബിരിയാണിക്കൊക്കെ അത്യാവശ്യം വേണ്ട പച്ചക്കറികളും ഒക്കെ ഉണ്ടായിന്. തക്കാളി ഉണ്ടായിന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.